യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായ കാലിക്കറ്റ് വിമാനത്താവളത്തിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ. Saudi Airlines, Akash Air, Fly 91 എന്നീ വിമാന കമ്പനികളാണ് കരിപ്പൂരിലെത്തുന്നത്.
യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവാണ് വിമാന കമ്പനികളെ ആകർഷിക്കുന്നത്. ഒക്ടോബർ 1 മുതൽ ആകാശ് എയർ കാലിക്കറ്റ് മുംബൈ സർവീസ് ആരംഭിക്കും. സൗദി സെക്ടറിലേക്കും ആകാശ് എയർ സർവീസ് ഉണ്ടായേക്കുമെന്ന് എയർപോർട്ട് ഡയറക്ടർ മുനീർ മാടമ്പാട്ട് പറഞ്ഞു.
നമ്മൾ ഒക്ടോബർ 26 മുതൽ നമ്മുടെ വിൻ്റർ ഷെഡ്യൂളുകൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് പുതിയ എയർലൈനുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് സൗദി എയർലൈൻസ്, അത് ജിദ്ദയിലേക്കും റിയാദിലേക്കുമാണ് അവരുടെ ഓപ്പറേഷൻ പ്രതീക്ഷിക്കുന്നത്. രണ്ട് ഫ്ലൈ 91, അവർ ഗോവ, അഗത്തി ആണ് അവരുടെ ഷെഡ്യൂളുകൾ. ആകാശ എയർലൈന് റിയാദ്, മുംബൈയാണ് ഇപ്പോൾ സർവീസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്.
സൗദി എയർലൈൻസിന്റെ റിയാദ് കാലിക്കറ്റ് സർവീസും ഫ്ലൈ 91 കാലിക്കറ്റ് ഗോവ സർവീസുമാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുന്നത്. നിലവിൽ കാലിക്കറ്റ് നിന്ന് ഗോവയിലേക്ക് നേരിട്ട് സർവീസില്ല. സൗദി എയർലൈൻസ് ജിദ്ദയിലേക്കും ഫ്ലൈ 91 ലക്ഷദ്വീപിലെ അഗത്തിയിലേക്കും കൂടി സർവീസ് നടത്തുന്നത് പരിഗണനയിലുണ്ട്. ഒക്ടോബർ 26-നു ശേഷമുള്ള ശൈത്യകാല ഷെഡ്യൂളിലായിരിക്കും പുതിയ സർവീസുകൾ. കാലിക്കറ്റ് നിന്ന് പുതുതായി തുടങ്ങിയിരുന്ന ലക്ഷദ്വീപ് ക്വാലാലംപൂർ സർവീസുകൾക്ക് മികച്ച പ്രതികരണമാണ്. KT Salih, Kairali News, Malappuram.